വിവിധങ്ങളായ വധശിക്ഷകളെക്കുറിച്ച് നമുക്കറിയാം. എന്നാൽ ഭയാനകമായ ഒരു വധശിക്ഷ ഏതാണ് എന്ന് ചോദിച്ചാൽ അതൊരുപക്ഷെ സ്കാഫിസം ആയിരിക്കും. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചെറുപ്രാണികളും പുഴുക്കളും സ്വന്തം ശരീരം ഭക്ഷിച്ച് പതിനഞ്ചോളം ദിവസം നരകയാതന അനുഭവിച്ച ശേഷം ജീവൻ നഷ്ടപ്പെടുത്തുന്ന ഒരു മരണമാണ് സ്കാഫിസം. പുരാതന പേർഷ്യയിൽ നിലനിന്നിരുന്ന ഒരു വധശിക്ഷാ രീതിയാണ് സ്കാഫിസം. ആദ്യത്തെ പേർഷ്യൻ സാമ്രാജ്യമായിരുന്നു അക്കിമെനിഡ് സാമ്രാജ്യം. ബി സി അഞ്ഞൂറ്റി അൻപതിൽ മഹാനായ സൈറസ് ആയിരുന്നു ഈ സാമ്രാജ്യം സ്ഥാപിച്ചത്. പേർഷ്യയിലെ രാജാക്കന്മാർ ഒന്നിലധികം വംശീയ വിഭാഗങ്ങളും രാജ്യങ്ങളും അടങ്ങുന്ന സങ്കീർണമായ സാമ്രാജ്യമാണ് ഭരിച്ചിരുന്നത്. ഒരു വലിയ സാമ്രാജ്യം എന്ന നിലയിൽ ചിട്ടയായ ഭരണ നിർവഹണത്തിനും രാജാക്കന്മാർക്ക് ഭരണം ഉറപ്പാക്കുന്നതിനും ഭരണാധികാരികൾ ഉപയോഗിച്ചിരുന്ന പ്രധാന ആയുധമായിരുന്നു ഭയം. പ്രജകളുടെ ഉള്ളിൽ ഭയം നിറയ്ക്കാൻ വേണ്ടി പല മാർഗങ്ങളും അന്ന് പ്രയോഗിച്ചിരുന്നു. അതിൽ പ്രധാനമായിരുന്നു സ്കാഫിസം. രാജാവിനെതിരെ പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ രാജാവിനെ അപ്രിയമാക്കുന്നവരെ ശിക്ഷിച്ചിരുന്ന രീതിയായിരുന്നു സ്കാഫിസം. ഇരയെ പൂർണ്ണ നഗ്നമാക്കി ഒരു വഞ്ചിയിൽ കിടത്തുന്നു. അതിനുശേഷം അയാളുടെ തലയും രണ്ടു കൈയും കാലും പുറത്ത് ആകുന്ന രീതിയിൽ മറ്റൊരു വഞ്ചിയോ തടിയോ തടിക്കഷ്ണമോ കൊണ്ട് മൂടുന്നു. നല്ലതുപോലെ സൂര്യപ്രകാശം മുഖത്തും തലയിലും കൈകളിലും കാലുകളിലും പതിക്കുന്ന രീതിയിലാണ് ഇങ്ങനെ ചെയ്യുക. രണ്ടു വഞ്ചികളും ഇളകി മാറാതിരിക്കാൻ പ്രത്യേകം കയറുകൾ കൊണ്ട് ചുറ്റി വരിഞ്ഞ് കെട്ടുകയും ചെയ്യും. ശിക്ഷയുടെ അടുത്ത പടിയെന്നോണം ഇരയെ കൊണ്ട് വയറു നിറയെ പാലും തേനും കുടിപ്പിക്കുന്നു. ഇരയ്ക്ക് വയറിളക്കം ഉണ്ടാകുന്നത് വരെ ഇങ്ങനെ പാലും തേനും നൽകിക്കൊണ്ടേയിരിക്കും. വയറിളക്കം തുടങ്ങിയാൽ ഭദ്രമായി അടച്ചുറപ്പിച്ച വഞ്ചിയുടെ ഒരു വശത്ത് മനുഷ്യവിസർജം കൊണ്ട് നിറയുന്നു. ഇവിടെ അവസാനിക്കുന്നില്ല ശിക്ഷാരീതി. ഇരയുടെ കയ്യിലും കാലിലും മുഖത്തും തേനും പാലും പുരട്ടുന്നു. ഇത് കാരണം ചെറുപ്രാണികളും ഈച്ചകളും ഇരയുടെ അടുത്തേക്ക് എത്തുന്നു. ആദ്യം ഈ പ്രാണികൾ ശരീരത്തിലെ തേനും പാലും അകത്താക്കും. പതിയെ ഇവ ഇരയുടെ ശരീരം തന്നെ കാർന്നു തിന്നാൻ തുടങ്ങുന്നു. അതും പതിയെ പതിയെ. ഇങ്ങനെ പ്രാണികൾ ശരീരത്തിൽ ചെറിയ ചെറിയ മുറിവുകളാണ് ആദ്യം ഉണ്ടാക്കുക. ചെറിയ മുറിവുകൾ അധികം വൈകാതെ വ്രണങ്ങളായി മാറുന്നു. ഈ വ്രണങ്ങളിൽ തന്നെ പ്രാണികൾ മുട്ടയിടുന്നു. ജീവനുള്ള മനുഷ്യ ശരീരത്തിൽ പുഴുക്കൾ കൊണ്ട് നിറയുന്നു. ഈ വേദനാത്മകമായ അവസ്ഥയിൽ ഇരയുടെ ശരീരം ദിവസങ്ങൾ കഴിയുന്തോറും ജീവിച്ചിരിക്കുന്ന ശവമായി മാറുന്നു. പുറത്തുപുരട്ടിയ തേൻ കാരണം സൂര്യപ്രകാശത്തിൽ ചൂടുപിടിച്ച മാംസം കീടങ്ങളെ വേഗത്തിൽ ആകർഷിക്കും. ഇരയുടെ രക്തം, മാംസം, അവയവങ്ങൾ എല്ലാം തന്നെ ചെറു ജന്തുക്കളുടെ വിരുന്നായി മാറുന്നു. മാംസം തുളച്ച് ആന്തരിക അവയവങ്ങൾ വരെ ചെറു ജന്തുക്കൾ ഭക്ഷിച്ചിട്ടുണ്ടാകും. ഏറ്റവും ഭീകരമായത് ഇതെല്ലാം നടക്കുന്നതിനിടയിൽ ഇരയ്ക്ക് പൂർണ്ണ ബോധത്തോടെ ദിവസങ്ങളോളം ജീവിച്ചിരിക്കേണ്ടി വരുമെന്നതാണ്. മൃതപ്രായനായാൽ ഇരയെ വഞ്ചിയോടെ ഏതെങ്കിലും ജലാശയത്തിലേക്ക് തള്ളിവിടുന്നു. ശരീരത്തിൽ തൊലി ചുക്കിച്ചുളുങ്ങി കണ്ണുകൾ തള്ളി മരണവും കാത്ത ഇരകൾ ദിവസങ്ങളോളം കഴിയുന്നു. ഒടുവിൽ അമിതമായ രക്തസ്രാവവും അണുബാധയും വിശപ്പും ദാഹവും കാരണം പതിയെ മരണമടയുന്നു. ഗ്രീക്ക് ചിത്രകാരനായ പ്ലൂട്ടാർക്ക് ആണ് സ്കാഫിസത്തെക്കുറിച്ച് ആദ്യമായി പരാമർശിക്കുന്നത്. ആർട്ടാക്സെർസീസ് രണ്ടാമന്റെ കാലത്ത് രാജാവിനെതിരെ ദ്രോഹം നടത്തിയ മിത്രിഡേറ്റീവ് എന്ന പേർഷ്യൻ സൈനികനെ സ്കാഫിസത്തിലൂടെയാണ് കൊലപ്പെടുത്തിയത് എന്നായിരുന്നു പ്ലൂട്ടാർക്കിന്റെ വിവരണം.
മിത്രഡേറ്റീസിന് പതിനേഴ് ദിവസത്തോളം ജീവൻ ഉണ്ടായിരുന്നതായും കൃത്യം പതിനെട്ടാം നാൾ മിത്രഡേറ്റീസ് മരണപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ദാരുണവും ഭീതിജനകവുമായ ശിക്ഷാരീതി തന്നെയാണ് സ്കാഫിസം. എന്നാൽ സ്കാഫിസം വെറും കേട്ടുകഥയാണ് എന്നും പേർഷ്യക്കാരെ നീചരായി കാട്ടുവാൻ ആരൊക്കെയോ കെട്ടിച്ചമച്ച കഥകൾ മാത്രമാണ് സ്കാഫിസം എന്നും പറയപ്പെടുന്നു. സത്യമോ മിഥ്യയോ എന്തു തന്നെ ആയാലും ഒരു മനുഷ്യന് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷാരീതി തന്നെയാണ് സ്കാഫിസം എന്നതിൽ തർക്കമില്ല. നമുക്കറിയാത്ത ഒരുപാട് ശിക്ഷാവിധികൾ ഇനിയും ഉണ്ടാകാം, ഒരുപക്ഷെ ഇതിലും സങ്കീർണമായത്.